നമസ്കാരം. ഈ ആഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധനാഴ്ച വിനായക ചതുർത്ഥിയാണ്. അപ്പം വിനായകചതുർത്ഥി നമ്മൾ എന്തിനാണ് ആചരിക്കുന്നത്, എന്താണ് അതിൻ്റെ ഐതിഹ്യം, എങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഗണേശചതുർത്ഥി അല്ലെങ്കിൽ വിനായകചതുർത്ഥി ഇങ്ങനെയാണ് പറയുക. ഭാദ്രപദ മാസത്തിലെ വെളുത്തപക്ഷ ചതുർത്ഥി ദിവസമാണ് അത് ആചരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥി എന്ന് കൂടി പറയാം. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യുന്ന എന്താ വെച്ചാൽ ഇതിൻ്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്. രണ്ട് തരത്തിലുള്ള ഐതിഹ്യം പറയാറുണ്ട്. ഒന്ന്, ഈ ഗണപതിയുടെ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഭഗവാൻ പരമേശ്വരൻ കൈലാസത്തിൽ നിന്ന് ഭോഗവതി നദിയിലേക്ക് സ്നാനത്തിനായിട്ട് പോയി. ആ സമയത്ത് പാർവതി ഈ ശരീരത്തിലെ ചെളി കൊണ്ടൊരു പാവയുണ്ടാക്കി അത് ജീവനുള്ളതാക്കി വെച്ചു. ദേവി അതിന് ഗണേശൻ എന്നുള്ളൊരു പേരും നൽകി. എന്നിട്ട് ഗണേശനോട് പറഞ്ഞു, നീ വാതുക്കൽ കാവൽ നിൽക്കണം, അകത്തേക്ക് ആരെയും കടത്തിവിടാതിരിക്കണം എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് മഹാദേവൻ സ്നാനം കഴിഞ്ഞ് വന്നപ്പോൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഗണേശൻ തടഞ്ഞു. തടഞ്ഞപ്പോൾ ശിവൻ തൻ്റെ ശൂലം കൊണ്ട് ദേഷ്യം വന്ന് ശിവൻ്റെ ഗണേശൻ്റെ കഴുത്തറുത്തു, കൊന്നു എന്നാണ്, ശിരസ് മുറിച്ചിട്ട് കൊന്നു. അങ്ങനെ ഇത് വന്നിട്ട് അകത്ത് കയറി പാർവതിയോട് പറഞ്ഞപ്പോൾ പാർവതി പറഞ്ഞു, എൻ്റെ ഗണേശന് വേണ്ടിയിട്ടാണ് ഈ ഭക്ഷണം കഴിക്കുന്ന രണ്ട് പാത്രത്തിൽ ഭക്ഷണം വെച്ചിരുന്നു. അപ്പോൾ എന്തിനാ രണ്ട് പാത്രം? അപ്പോൾ ഒന്ന് ഗണേശന് വേണ്ടിയിട്ടാണ്. പറഞ്ഞു, അവൻ്റെ പണി ഞാൻ തീർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും പാർവതി കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഗണപതിക്ക് ഇവിടെയുള്ള ഒരു ആനയുടെ തലയെടുത്ത് വെച്ചിട്ട് ജീവൻ കൊടുത്തു എന്ന് പറയും. അങ്ങനെ ആനയുടെ തല വെച്ചിട്ടുള്ള ആ ഗണപതിക്കാണ് പിന്നീട് രണ്ടാളും ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു. ഇങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്. ആ വിശേഷ ദിവസമാണ് ഈ ചതുർത്ഥി എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു ഐതിഹ്യം പറയുന്നത്, ഈ ചതുർത്ഥി ദിവസം ചന്ദ്രനെ കാണാൻ പാടില്ല എന്ന് പറയും. ചതുർത്ഥി ചന്ദ്രനെ കണ്ടാൽ അപവാദം കേൾക്കുമെന്നൊരു ഫലമുണ്ട്. പലരും അത് ശരിവെക്കുന്നുമുണ്ട്. ഇപ്പം ചതുർത്ഥി ചന്ദ്രനെ കാണുന്ന സമയത്ത് പൊതുവെ എന്തെങ്കിലും ചെയ്യാത്ത കാര്യത്തിന് നമ്മൾ ഒരു അപവാദം, അത് ചന്ദ്രന് കിട്ടിയൊരു ശാപമാണെന്നാണ് പറയുന്നത്.
ഈ ഗണപതി യാത്ര ചെയ്യുന്ന സമയത്ത് കളിയൊക്കെ ചിരിച്ചു എന്ന് പറയും. അങ്ങനെ ഒരു ശാപമാണെന്ന് പറയും. എന്തോ ആവട്ടെ, അതൊക്കെ നമ്മൾ പോട്ടെ. ഏതായാലും വിനായകചതുർത്ഥി ദിവസം ഗണപതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല വ്രതശുദ്ധിയോട് കൂടിയിട്ട് ഗണപതിയെ രാവിലെ തന്നെ മണ്ണ് കൊണ്ടൊരു ഗണപതി രൂപം ഉണ്ടാക്കിയിട്ട് ശ്രദ്ധാഭക്തിയോട് കൂടിയിട്ട് പൂജ ചെയ്യണമെന്നാണ്. അപ്പോൾ പൂജയ്ക്ക് മോദകം, അപ്പം ഇതൊക്കെ നിവേദ്യമായിട്ട് കൊടുക്കുക. അങ്ങനെ സമർപ്പിച്ചുകൊണ്ട് ഇരുപത് കറുകനാമ്പുകൾ എടുത്തിട്ട് ഈ രണ്ട് വീതം വെച്ചിട്ട് ഗണപതി ഭഗവാന്റെ പത്ത് നാമങ്ങളെ ചൊല്ലിയിട്ട് അർച്ചിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഗണപതിയുടെ രൂപം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണെന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ മറ്റേത് രൂപത്തെക്കാളും എളുപ്പമാണ് ഗണപതിയുടെ രൂപം മണ്ണുകൊണ്ടുണ്ടാക്കാൻ വേണ്ടി. അത് സ്ഥിരമായിട്ടുണ്ടാക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ പറ്റും. അത് ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റും എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യണം എന്നാണ് പറയുന്നത്. എങ്ങനെയാ മന്ത്രങ്ങൾ എന്താണെന്ന് കൂടി പറയാം. ഓം ഗണാധിപായ നമഃ, ഓം ഗൗരി സുമനസേ നമഃ, ഓം മഖനാശനായ നമഃ, ഓം ഏകദന്തായ നമഃ, ഓം സർവസിദ്ധിപ്രദായ നമഃ, ഓം വിനായകായ ഭഗവതേ നമഃ, ഓം ഈശപുത്രായ നമഃ, ഓം കുമാരഗുരുവേ നമഃ, ഓം ഇഭവക്ത്രായ നമഃ, ഓം മൂഷികവാഹനായ നമഃ. ഈ മന്ത്രം ജപിച്ചിട്ട് ഈ രണ്ട് രണ്ട് വീതം കറുകപ്പുല്ല് നാമ്പ് വെച്ചിട്ട് അർച്ചന ചെയ്യുക. എന്നിട്ട് നിവേദ്യ സങ്കല്പം ചെയ്തിട്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്ത്രവിധിയിലും അങ്ങനെയൊന്നും അല്ലല്ലോ ചെയ്യുന്നത്, പ്രാകൃത വിധിയിലാണ് ഗണപതി ഇത്തരത്തിൽ ആരാധിക്കുന്നത്. അപ്പോൾ ഈ മന്ത്രം കൂടി ജപിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. വളരെ ലളിതമാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ ഇത്തരം പൂജാവിധികൾ, വലിയ സങ്കീർണമായുള്ള പൂജാവിധികളൊന്നും തന്നെ പൊതുവേ നമ്മൾ പരസ്യമായിട്ട് അങ്ങനെ പറയാറില്ല എന്നുള്ളതാണ്. അപ്പം ഇത് എന്താണ്, പാർവതി സ്വന്തം മകനെ ആ തരത്തിൽ സങ്കല്പിച്ച് പൂജിച്ച ഒരു വ്രതമാണ്. അപ്പോൾ സ്ത്രീകൾക്കൊക്കെ ഈ വ്രതം എടുക്കുന്നത് നല്ലതാണ്. കുട്ടികളൊക്കെ ചേർത്ത് നമ്മളിത് ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് ബുദ്ധി വർദ്ധിക്കാൻ നല്ലതാണ്. സിദ്ധിബുദ്ധിപ്രദേ ദേവി എന്നൊക്കെ നമ്മൾ ദേവി ആരാധിക്കുമ്പോൾ പറയട്ടെ, ബുദ്ധി വർദ്ധിക്കാൻ നല്ലതാണ്. പിന്നെയോ തടസ്സങ്ങൾ നീങ്ങാൻ നല്ലതാണ്. നല്ല പൊതുവേ നമുക്ക് പല കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ട്, അതൊക്കെ മാറാൻ നല്ലതാണെന്ന് കൂടി മനസ്സിലാക്കുക.
പിന്നെ വേറെന്താ വിഷയം എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഗുണമുണ്ടാകും. ഇപ്പോൾ നമ്മൾ പറയുന്നത് മഹാഭാരതം ഒക്കെ എഴുതിയതാരാന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാസൻ എഴുതി പറഞ്ഞു കൊടുക്കുമ്പോൾ ഗണപതി അത്ര എഴുതിയത്. ആ ഒരു ശക്തി നമുക്ക് കൈവരും എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ പറയുന്ന സമയത്ത് എന്തുകൊണ്ട് ആളുകളത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സത്യമെന്ന് പറയുന്നത് കേവല സത്യങ്ങളെന്ന് നമ്മൾ അറിയുന്നത് മാനുഷികമായിട്ടുള്ള നമ്മുടെ പരിമിതികളെ കൊണ്ടാണ്. കണ്ടതൊന്നുമേ സത്യമല്ലെന്നത് മുമ്പേ കണ്ടിട്ടറിയുന്നിതു ചിലർ എന്ന് പറയാറുണ്ട്. നമ്മൾ കാണുന്നതൊന്നും പരമാർത്ഥമല്ല എന്നുള്ളതാണ്. ഇത് ശാസ്ത്രീയമായിട്ട് തന്നെ സത്യമാണ്. എന്തുകൊണ്ടെന്നറിയോ? നമ്മൾ കാണുന്ന പോലെയല്ല ലോകത്തെ മറ്റ് ജീവികൾ കാണുന്നത്. മൃഗങ്ങൾ കാണുന്നത് മറ്റൊരു രൂപത്തിൽ മറ്റൊരു നിറത്തിലാണ് കാണുന്നത്. നമ്മളതിന് പച്ചപ്പുല്ലൊക്കെ പശു തിന്നുന്നത് പച്ച കളർ കണ്ടിട്ടാണ്, അല്ലേ അല്ല, നമുക്കാണത് പച്ച കളറായിട്ട് കാണുന്നത് എന്നുള്ളതാണ് സത്യം. മൃഗങ്ങൾ മറ്റൊരു നിറത്തിൽ മറ്റൊരു രൂപത്തിലൊക്കെയാണ് ഇതിനെ കാണുന്നത്. അതുപോലെ ഷഡ്പദങ്ങൾ ലോകത്തെ കാണുന്നത്, വർണ്ണത്തെ കാണുന്നത് ഇങ്ങനെയല്ല, നമ്മൾ കാണുന്ന രൂപമാണ്. ആ കാണുന്ന രൂപത്തിനൊരു തലച്ചോറ് തന്നെ ഒരു വ്യക്തമായിട്ടുള്ള തലം കൊടുക്കുന്നതാണ് നമ്മൾ ഇന്ന് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ എല്ലാം ആപേക്ഷികങ്ങളാണ്. അപ്പോൾ അതിനും അപ്പുറത്തൊരു സത്യമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അറിയുന്ന സത്യം എന്ന് പറയുന്ന അപ്പുറത്ത് മറ്റൊരു സത്യമുണ്ട്, പാരമാർത്ഥിക. അത് വേദാന്തപരമാണ് എന്നുള്ളതാണ്. അത് ബോധതലത്തിൽ തെളിയുന്നതാണ്. അത് നമുക്ക് എന്തുകൊണ്ട് ബോധതലത്തിൽ തെളിയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാം, അത് നമ്മളൊരിക്കലും പിടിവിടാതെ മുറുക്കെ പിടിക്കും. ഈ അറിയാമെന്ന് പറയുന്നതിൽ പല ആപേക്ഷികമായിട്ട് പല തെറ്റുകളുമുണ്ട്. അത് മുറുകെ പിടിക്കാത്തടത്തോളം കാലം നമുക്കതിൽ നിന്ന് വിട്ട് വിട്ട് പോകണം. അവിദ്യ മാറണമെന്നാണ്. അത് അവിദ്യ എന്ന് പറയും. വേണ്ടാത്ത കുറേ അറിവുകളുണ്ട്. ആ വേണ്ടാത്ത അറിവുകൾ ഒക്കെ ഒന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് യഥാർത്ഥ അറിവുകളുണ്ടാവും. ആ യഥാർത്ഥ അറിവുകളിലാണ് സത്യം നിലനിൽക്കുന്നത്. അപ്പം അന്നേരമാണ് ബോധത്തിൽ അത് തെളിയുക. സാധാരണ വളരെ ബുദ്ധിമുട്ടാണ് ഇത് തെളിയാൻ എന്നുള്ളതാണ്. നമ്മൾ പിടിപെടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. എത്രയോ നമ്മൾ ഉപദേശം കേട്ട് കഴിഞ്ഞാൽ ആളുകളോടൊന്നും വിരോധം പാടില്ല, എല്ലാവരോടും സ്നേഹം വേണം എന്നൊക്കെ നമ്മൾ പറയും. എങ്കിലും തൊട്ടടുത്ത നിമിഷം നമുക്ക് വിരോധം ഉണ്ടാവും, അല്ലേ? അങ്ങനെയാണ് പൊതുവെ. അപ്പോൾ ദൈവിക തലം എന്ന് പറയുന്നത് അതിനും അപ്പുറത്താണ്, നമുക്ക് അറിയാൻ പറ്റുന്നതിനും അപ്പുറത്താണ്. എന്നാലും നമ്മുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഈശ്വരനെ ആരാധിക്കുകയാണ് നമ്മൾ വേണ്ടത്. അതിൻ്റെ ഗുണം തന്നെ പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറത്താണ്, പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്താണ്.
നന്നായിട്ട് ചിന്തിച്ച് ഭക്തിയോടുകൂടിയിട്ട് ആ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുക. എന്തായാലും ഗുണം കിട്ടും. ഗണപതി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വിനായക ചതുർത്ഥിയും ആശ്വസി ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.